അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ദഹ്ശത്തു സ്വഹാബത്തി റളിയല്ലാഹു അൻഹും, സ്വഹാബത്തിൻ്റെ അമ്പരപ്പ്. കാന യൗമു വഫാത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഅളമൽ അയ്യാമി മുസീബത്തൻ അലൽ മുസ്ലിമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിൻ്റെ ദിവസം മുസ്ലിമീങ്ങൾക്ക് ഏറ്റവും വലിയ വിപത്തിന്റെ ദിനമായിരുന്നു. ഖാല അനസ് ബിൻ മാലിക്കിൻ റളിയല്ലാഹു അൻഹു, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലമ്മാ കാനൽ യൗമുല്ലദി ദഖല ഫീഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ പ്രവേശിച്ച ദിവസമായപ്പോൾ അളാഅ മിൻഹ കുല്ലു ശൈ, ആ ദിവസത്തിൻ്റെ കാരണത്തിനാൽ എല്ലാ വസ്തുക്കളും പ്രകാശപൂരിതമായി. ഫലമ്മാ കാനൽ യൗമുല്ലദി മാത ഫീഹി അളുലമ മിൻഹ കുല്ലു ശൈ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ ദിനമായപ്പോൾ ആ ദിവസം കാരണത്താൽ എല്ലാ വസ്തുക്കളും ഇരുട്ടുള്ളതായി മാറി. ഫഹീനമാ അലിമത്തി സ്വഹാബത്തു ബി വഫാത്തിഹി, സ്വഹാബാക്കിറാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് മനസ്സിലാക്കിയപ്പോൾ, അറിഞ്ഞപ്പോൾ, ജാശത്ത് നുഫൂസുഹും, അവരുടെ മനസ്സുകൾ അസ്വസ്ഥമായി. വതാശത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ പിടച്ചു. ഫമിൻഹും മൻ ഖബല ക ഉമറ റളിയല്ലാഹു അൻഹു, അവരുടെ കൂട്ടത്തിൽ ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലെ ബുദ്ധിഭ്രമം സംഭവിച്ചവർ ഉണ്ടായി. വമിൻഹും മൻ ഖറസ ക ഉസ്മാന റളിയല്ലാഹു അൻഹു, അവരുടെ കൂട്ടത്തിൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ പോലെ സംസാരശേഷി നഷ്ടപ്പെട്ടവർ ഉണ്ടായി, സംസാരിക്കാൻ കഴിയാത്തവർ ഉണ്ടായി. വമിൻഹും മൻ അഖഅദ ക അലിയിൻ റളിയല്ലാഹു അൻഹു, അവരുടെ കൂട്ടത്തിൽ അലി റളിയല്ലാഹു അൻഹുവിനെ പോലെ തളർന്നുപോയവർ ഉണ്ടായി. വമിൻഹും മൻ മാത കമദൻ കഅബ്ദുല്ലാഹിബിൻ ഉനൈസ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബിൻ ഉനൈസ് റളിയല്ലാഹു അൻഹുവിനെ പോലെ ദുഃഖം കാരണം മരണപ്പെട്ടവരും അവരുടെ കൂട്ടത്തിലുണ്ടായി. അഖ്സമ ഉമറു റളിയല്ലാഹു അൻഹു ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലം യമുത്. ഉമർ റളിയല്ലാഹു അൻഹു സത്യം ചെയ്ത് പറയുകയുണ്ടായി, നിശ്ചയം അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരണപ്പെട്ടിട്ടില്ല. ഫഇന്നഹു ദഹബ ഇലാ റബ്ബിഹി, അവിടുന്ന് തൻ്റെ റബ്ബിൻ്റെ അടുക്കലേക്ക് പോയിരിക്കുകയാണ്. കമാ ദഹബ മൂസ അലൈഹിസ്സലാം 40 ലൈല, മൂസ അലൈഹിസ്സലാത്തു വസ്സലാം 40 രാത്രി പോയതുപോലെ. ഹത്താ ഖാൽ, എത്രത്തോളം ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്ലാഹി ലയർജിഅന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവാണ് സത്യം, അള്ളാഹുവിൻ്റെ റസൂൽ മടങ്ങി വരിക തന്നെ ചെയ്യും. കമാ റജ മൂസ അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം മടങ്ങി വന്നതുപോലെ. ഫലയഖ്തഅന്ന ഐദിയ റിജാലിൻ വഅർജുലഹും സഅമു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്. മാത്രവുമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരണപ്പെട്ടു എന്ന് വാദിച്ചവരുടെ കൈകളെയും കാലുകളെയും അവിടുന്ന് മുറിക്കുകയും ചെയ്യും എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി. വകാന അബൂബക്കർ ഖദ് ദഹബ ഇല സുൻഹി, അബൂബക്കർ റളിയല്ലാഹു അൻഹു സുൻഹിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ബഅദ സ്വലാത്തിൽ ഫജ്രി, പ്രഭാത നിസ്കാരത്തിന് ശേഷം. ഹൈസു റആ ഫീഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദൽ ഖിഫ വറാഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ചെറിയ സുഖവും ആശ്വാസവും കണ്ടപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു സുൻഹിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെയാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ഭാര്യയുടെ വീട്. ഫമാ സാലന്നാസു ഫി ഹയറ വദഹ്ശ, ജനങ്ങളെല്ലാവരും പരിഭ്രാന്തിയിലും ആശയക്കുഴപ്പത്തിലുമായിരുന്നു ആയിക്കൊണ്ടേയിരുന്നു. ഹത്താ ജാ അബൂബക്കർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു വരുന്നത് വരെ. വക്കാന അസ്ബത്തന്നാസി ഇൻദൽ മസായിബ്, അബൂബക്കർ റളിയല്ലാഹു അൻഹു ആപൽഘട്ടങ്ങളിൽ ജനങ്ങളിൽ ഏറ്റവും സ്ഥിരതയുള്ള ആളായിരുന്നു. അക്ബല അലാ ഫർസിഹി, അബൂബക്കർ റളിയല്ലാഹു അൻഹു തൻ്റെ കുതിരപ്പുറത്ത് വന്നു. ഫഅതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂലിനെ സമീപിച്ചു.
ഫകശഫ അൻ വജ്ഹി, അവിടുത്തെ മുഖത്ത് നിന്ന് വസ്ത്രം നീക്കി. സുമ്മ അഖബ്ബ അലൈഹി, എന്നിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ അടുക്കൽ ചെന്ന് റസൂലുള്ളാഹി തങ്ങളുടേക്ക് മുന്നിട്ട് യുഖബ്ബിലുഹു വയബ്കി, റസൂലുള്ളാഹി തങ്ങളെ ചുംബിക്കുകയും അബൂബക്കർ റളിയല്ലാഹു അൻഹു കരയുകയും ചെയ്തു. സുമ്മ ഖാൽ, എന്നിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, തൂഫിയ റസൂലുള്ളാഹ്, അള്ളാഹുവിൻ്റെ റസൂൽ വഫാത്തായിരിക്കുന്നു. വല്ലദീ നഫ്സി ബിയദിഹി, അള്ളാഹുവിന് തന്നെയാണ് സത്യം. റഹ്മത്തുള്ളാഹി അലൈക യാ റസൂലല്ലാഹ്, അങ്ങയുടെ മേൽ അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അങ്ങയുടെ മേൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഉണ്ട്. മാ അത്വയബക ഹയ്യൻ വമയ്യിത്ത, അങ്ങെത്ര നല്ലവരാണ്. ഹയ്യം വമയ്യിത്ത, ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിലും മരണപ്പെട്ട സന്ദർഭത്തിലും അങ്ങെത്ര നല്ലവരാണ്. ബി അബി അൻത വ ഉമ്മി യാ റസൂലല്ലാഹ്, എൻ്റെ പിതാവിനെയും എൻ്റെ മാതാവിനെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. വല്ലാഹി, അള്ളാഹുവാണ് സത്യം. ലാ യജ്മഉ അല്ലാഹു അലൈക മൗതതൈനി അബദ, അള്ളാഹു അങ്ങയുടെ മേൽ രണ്ട് മരണത്തെ ഒരിക്കലും ഒരുമിച്ച് കൂട്ടുകയില്ല. അങ്ങയുടെ മേൽ രണ്ട് മരണത്തെ അള്ളാഹു ഒരുമിച്ച് കൂട്ടുകയില്ല. അതായത് അള്ളാഹു കണക്കാക്കിയ ഒരു മരണം അങ്ങ് മരിച്ചു കഴിഞ്ഞു. ഈ മരണത്തിന് ശേഷം മറ്റൊരു പ്രയാസം അങ്ങ് അനുഭവിക്കേണ്ടി വരില്ല എന്നർത്ഥം. സുമ്മ ഖറജ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഫഅഖ്ബല അലന്നാസ്, പിന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹു പുറപ്പെട്ട് ജനങ്ങൾക്ക് അഭിമുഖമായി നിന്നു. ഫഹമിദല്ലാഹ വാസ്ന അലൈഹി, അള്ളാഹുവിനെ ഹംദ് പറഞ്ഞു, അള്ളാഹുവിനെ പ്രശംസിച്ചു. സുമ്മ ഖാൽ, എന്നിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, മൻ കാന യഅ്ബുദു മുഹമ്മദൻ ഫഇന്ന മുഹമ്മദൻ ഖദ് മാത്, ആരെങ്കിലും മുഹമ്മദിനെ ആരാധിച്ചിരുന്നുവെങ്കിൽ നിശ്ചയം മുഹമ്മദ് മരിച്ചിരിക്കുന്നു. മൻ കാന യഅ്ബുദുല്ലാഹ ഫഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂത്ത്, ആരെങ്കിലും അള്ളാഹുവിനെ ആരാധിച്ചിരുന്നെങ്കിൽ നിശ്ചയം അള്ളാഹു ജീവിച്ചിരിക്കുന്നവനാണ്, അവനൊരിക്കലും മരിക്കുകയില്ല. ഖാല അല്ലാഹു തആല, അള്ളാഹു തആല പറഞ്ഞു, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവാചകൻ മാത്രമാണ്, ഇലാഹല്ല. ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ, ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുമ്പ് ധാരാളം ദൂതന്മാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. അഫൈമാത ഔ ഖുതില ഇൻഖലബ്തും അലാ അഖാബിക്കും, ആ മുഹമ്മദ് മരണപ്പെടുകയോ യുദ്ധത്തിൽ കൊല ചെയ്യപ്പെടുകയോ ചെയ്താൽ നിങ്ങൾ നിങ്ങളുടെ പിറകിലേക്ക് തന്നെ മടങ്ങുകയാണോ? നേരത്തെ ഉണ്ടായിരുന്ന വിശ്വാസത്തിലേക്ക് തന്നെ നിങ്ങൾ മടങ്ങുകയാണോ? വമൻ യൻഖലിബു അലാ അഖിബൈഹി, ആരെങ്കിലും അവൻ്റെ പിറകിലേക്ക് തിരിച്ചു പോയാൽ ഫലൻ യളുറല്ലാഹ ശൈഅൻ, നിശ്ചയം അവൻ അള്ളാഹുവിന് യാതൊരു പ്രയാസവും വരുത്തുകയില്ല. ഒരു നിലക്കും അള്ളാഹുവിന് അത് പ്രയാസമുണ്ടാക്കുകയില്ല. വസയജസില്ലാഹു ഷാക്കിരീൻ, പിന്നീട് അള്ളാഹു തആല നന്ദി ചെയ്യുന്ന ആളുകൾക്ക് പ്രതിഫലം നൽകുന്നതാണ്. ഫമാ ഹുവ ഇല്ലാ അൻ സമിയ ഉമർ ഹാദിഹിൽ ആയ മിന സിദ്ദീഖ് റളിയല്ലാഹു അൻഹുമ, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഈ ആയത്ത് ഉമർ റളിയല്ലാഹു അൻഹു കേട്ടതേയുള്ളൂ. ഫദഹിസ ഹത്താ വഖാ ഇലൽ അർദ്, അദ്ദേഹം പരിഭ്രമിക്കുകയും ഭൂമിയിൽ വീണുപോവുകയും ചെയ്തു. വഅറഫ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദ് മാത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണപ്പെട്ടിട്ടുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും ചെയ്തു. ഫബിദാലിക്, ഇതോടുകൂടെ ഇൻതഫാത്തിൽ ഹയറ, പരിഭ്രാന്തി ഇല്ലാതെയായി. വങ്കശഫത്തി ദഹ്ശ, അമ്പരപ്പ് നീങ്ങുകയും ചെയ്തു. ഹത്ത തുമഅന്നാസ്, അങ്ങനെ ജനങ്ങൾ ശാന്തരായി. ഫസ്തഗലു ബിന്തിഖാബി ഖലീഫ യഖൂമു ബിഅംരി ദീനിഹിം വദുന്യാഹും മിൻ ബഅദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അവർ അവരുടെ ഐഹികവും പാരത്രികവുമായ കാര്യങ്ങൾ നിർവഹിക്കുന്ന ഒരു ഖലീഫയെ തിരഞ്ഞെടുക്കൽ കൊണ്ട് വ്യാപൃതരായി. മിൻ ബഅദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം അവരുടെ ഐഹികവും പാരത്രികവുമായ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്ന ഒരു ഖലീഫയെ തിരഞ്ഞെടുക്കൽ കൊണ്ട് അവർ വ്യാപൃതരായി. ഹത്ത അജ്മഉ അലാ ബൈഅത്തി അബീ ബക്കർ, അങ്ങനെ അവർ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ ബൈഅത്ത് ചെയ്യുന്നതിൻ്റെ മേൽ ഏകോപിച്ചു. ബിരിളൻ വ വിഫാഖ്, തൃപ്തിയോടുകൂടെയും ഒത്തൊരുമയോടുകൂടെയും. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.